പൂട്ടിയിട്ട വീട്ടിൽ നിന്നും നൂറ് കോടി രൂപ വിലമതിക്കുന്ന സ്വർണവും ആഡംബര വസ്തുക്കളും പിടികൂടി. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നിന്നാണ് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് പിടികൂടിയത്. എൺപത്തിയേഴ് കിലോയ്ക്ക് മുകളിൽ വരുന്ന സ്വർണ്ണ ബിസ്ക്കറ്റുകളും പത്തൊൻപത് കിലോയ്ക്ക് മുകളിൽ വരുന്ന പതിനൊന്ന് ആഡംബര വാച്ചുകളും ഒന്നര കോടിയോളം രൂപയുമാണ് കണ്ടെത്തിയത്. ഇവയ്ക്കെല്ലാറ്റിനുമായി നൂറ് കോടി രൂപയിലേറെ മൂല്യമുണ്ടെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ഡി ആർ ഐക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു റെയ്ഡ്. പണം എണ്ണിത്തിട്ടപ്പെടുത്താനൊടുവിൽ ഉദ്യോഗസ്ഥർക്ക് മെഷീൻ കൊണ്ടുവരേണ്ടി വന്നുവെന്ന് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നു. അമ്പത്തിയേഴ് കിലോയോളം സ്വർണം വിദേശത്തു നിന്നും ഇന്ത്യയിലേക്ക് കടത്തിക്കൊണ്ടുവന്നതായിട്ടാണ് അഴിമതി വിരുദ്ധ സേനയ്ക്ക് രഹസ്യവിവരം ലഭിച്ചത്. അഹമ്മദാബാദിലെ മേഘ് ഷാ എന്നയാളുടെ വസതിയിലാണ് റെയ്ഡ് നടന്നത്. ദുബായിലെ ഓഹരി വിപണിയിലെ പ്രമുഖ നിക്ഷേപകനാണ് മേഘ് ഷായുടെ പിതാവ് മഹേന്ദ്ര ഷാ. മഹേന്ദ്ര ഷായെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയാണ്. ഇരുവരും ചേർന്ന് ഷെൽ കമ്പനികളിൽ വൻതോതിൽ നിക്ഷേപം നടത്തിയെന്നാണ് എ ടി എസ് സംശയിക്കുന്നത്. ഡി എസ് പിയാണ് എ ടി എസിന് നിർണായക വിവരങ്ങൾ കൈമാറിയതെന്ന് രഹസ്യാന്വേഷണ ചുമതലയുള്ള ഡി I Sunil Joshi വ്യക്തമാക്കി. റെയ്ഡിനായി ഉദ്യോഗസ്ഥരെത്തുമ്പോൾ പൂട്ടിയിട്ട നിലയിലായിരുന്നു ഫ്ളാറ്റ്. തുടർന്ന് മേഘ് ഷായുടെ ബന്ധുവീട്ടിൽ നിന്നും താക്കോൽ വാങ്ങിയാണ് ഉദ്യോഗസ്ഥർ അപ്പാർട്ട്മെന്റ് തുറന്നത്. ഇതേ ഫ്ളാറ്റിൽ നാലാം നിലയിലാണ് മേഘിന്റെ ബന്ധുക്കൾ താമസിച്ചിരുന്നത്. ഇവരെ എ ടി എസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. വൻതോതിൽ സ്വർണവും പണവും പിടികൂടിയതോടെ Gujarat A T S case D R ഐക്ക് കൈമാറി. ഇടപാടിൽ രാജ്യാന്തര സംഘങ്ങൾക്ക് പങ്കുണ്ടോ എന്നതടക്കം പരിശോധിക്കുമെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.